മേജർ ആർച്ച് ബിഷപ്പിന് മുമ്പേ അൽമായ മുന്നേറ്റ സംഘം. മേജർ ആർച്ച് ബിഷപ്പ് മാർപ്പാപ്പയെ കാണുന്നതിന് മുൻപ് തന്നെ മാർപ്പാപ്പ ഞങ്ങൾ അൽമായ മുന്നേറ്റ സംഘത്തെ കാണാൻ സമ്മതിച്ചു. അതുകൊണ്ട് തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ എല്ലാ പ്രശ്നങ്ങളും മാർപ്പാപ്പയുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഞങ്ങൾക്ക് അവസരമുണ്ടായി. ഇത്തരത്തിലാണ് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരുടെ ശിങ്കിടികളായ അൽമയ മുന്നേറ്റ സംഘക്കാർ പ്രചരിപ്പിക്കുന്നത്. അതിൻ്റെ കുറച്ച് സത്യാവസ്ഥ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. മറ്റ് ചില കാര്യങ്ങൾ പറയാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അക്കാര്യങ്ങൾ ഇപ്പോൾ സൂചിപ്പിക്കാം. കഴിഞ്ഞ തിങ്കളാഴ്ച, അതായത് 2024 മെയ് 6-ാം തീയതി ഇന്ത്യൻ സമയം 11:30-നാണ് കൂടിക്കാഴ്ച. 7 മിനിറ്റ് നീണ്ടുനിന്ന ഒരു കൂടിക്കാഴ്ച. അതിൽ 4 പേരാണ് ഈ അൽമായ മുന്നേറ്റ സംഘത്തിൻ്റെ പ്രതിനിധികളായി പങ്കെടുത്തത്. 2 പുരുഷന്മാരും 2 സ്ത്രീകളും. വത്തിക്കാനിലെ മുൻ അംബാസഡറായിരുന്ന KP Fabian, supreme കോടതി മുൻ ജസ്റ്റിസ് കുര്യൻ ജോസഫ്, മുൻ വനിതാ കമ്മീഷൻ അംഗം പ്രൊഫസർ മോനമ്മ കോക്കാട്ട്, പിന്നെ മുൻ പൊതു വിദ്യാഭ്യാസ ഡയറക്ടർ ശ്രീമതി ലിഡ ജേക്കബ്. ഇവർ പറയുന്ന കാര്യം മാർപ്പാപ്പയ്ക്ക് മനസ്സിലാക്കാൻ ഒരു ദ്വിഭാഷി വേണം, ട്രാൻസ്ലേറ്റർ. മാർപ്പാപ്പ പറയുന്ന കാര്യങ്ങൾ ഇവർക്ക് മനസ്സിലാക്കാനും ആ ദ്വിഭാഷയുണ്ട്. അവർ പബ്ലിഷ് ചെയ്തിരിക്കുന്ന ഫോട്ടോയിൽ കാണാം, മാർപ്പാപ്പയുടെ തൊട്ടപ്പുറത്ത് ഈ പരിഭാഷകൻ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ പരിഭാഷ എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലാകാൻ ട്രാൻസ്ലേറ്റർ വേണം. അപ്പോൾ 7 മിനിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് മാക്സിമം കിട്ടുക ഈ ട്രാൻസ്ലേഷൻ അടല്ലേ, പറയുന്ന കാര്യം തർജ്ജമ ചെയ്യണം, അവിടുത്തെ പറയുന്ന കാര്യം ഇങ്ങോട്ടും തർജ്ജമ ചെയ്യണം. അപ്പോൾ ഒരു 2.5 മിനിറ്റ്, മാക്സിമം 3 മിനിറ്റ് ആണ് കിട്ടുക. ഈ 3 മിനിറ്റ് കൊണ്ട് എന്താണ് അവിടെ സംഭവിച്ചത്, എന്ത് സംഭവിച്ചു എന്നാണ് ഇവർ പറയുന്നത്. ഒന്ന്, സിനഡൽ തീരുമാനങ്ങളിൽ സംഭവിച്ച പാളിച്ചകൾ വിശദീകരിക്കുന്ന നിവേദനം മാർപ്പാപ്പയ്ക്ക് സമർപ്പിച്ചു. ഇതാണ് പ്രചരിപ്പിക്കണേ. ഇല്ല, അത് മാർപ്പാപ്പയ്ക്ക് സമർപ്പിച്ചിട്ടില്ല. മാർപ്പാപ്പ ആ നിവേദനം സ്വീകരിച്ചിട്ടുമില്ല. മറ്റേതെങ്കിലും ഓഫീസിൽ അവർ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാവാതിരിക്കാം, ഇല്ലെന്ന് പറഞ്ഞില്ല. മാർപ്പാപ്പയ്ക്ക് ഏതായാലും സമർപ്പിച്ചിട്ടില്ല. അപ്പോൾ അവർ ഈ സമർപ്പിച്ചു എന്ന് പറയുന്നത് ശരിയല്ല. മാത്രമല്ല, മെത്രാന്മാരുടെ സിനഡിൻ്റെ തീരുമാനം സംഭവിച്ച പാളിച്ചകൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ സിനഡിൻ്റെ തീരുമാനമാണ് മാർപ്പാപ്പ അംഗീകരിച്ചത്. അപ്പോൾ മാർപ്പാപ്പയ്ക്കും തെറ്റ് പറ്റി എന്നുള്ള മട്ടിലാണ് ഇവർ കൊടുത്തിരിക്കുന്ന നിവേദനം അവിടെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ, മറ്റേതെങ്കിലും ഓഫീസിൽ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ വരിക. അതെന്തുമാത്രം അവിടെ സ്വീകരിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
രണ്ട്, വിശ്വാസികൾ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി നടത്തിയ അൽമായ സംഗമങ്ങളുടെ ഫോട്ടോഗ്രാഫുകൾ മാർപ്പാപ്പയ്ക്ക് നൽകി. ഇല്ല, മാർപ്പാപ്പയ്ക്ക് നൽകിയിട്ടില്ല. ഇനി നൽകിയെന്ന് നമുക്ക് വാദത്തിന് വേണ്ടി അംഗീകരിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ സാന്ദ്രി പിതാവിന്റെ കോലം കത്തിച്ചതും സിറിൽ പിതാവിനെ കുപ്പിയെറിഞ്ഞതും അങ്ങനെയുള്ള ഈ കലാപം നടത്തിയതൊക്കെ ആ ഫോട്ടോഗ്രാഫിൽ ഉണ്ടാവില്ലേ? ഇനി ഇവർ കൊടുത്ത അൽമായ സംഗമത്തിന്റെ ഫോട്ടോഗ്രാഫിൽ അതൊന്നും ഇല്ലെങ്കിലും ഈ വക കാര്യങ്ങളുടെ മുഴുവൻ ഫോട്ടോഗ്രാഫും പരിശുദ്ധ സിംഹാസനത്തിന്റെ കാര്യാലയങ്ങളുടെ മുമ്പിലുണ്ട്. അത് സിറിൽ പിതാവായിട്ടും സാന്ദ്രി പിതാവായിട്ടും അല്ലാതെ കേരളത്തിൽ നിന്നുള്ള റിപ്പോർട്ടുകളൊക്കെ കൂട്ടത്തിൽ ഈ അൽമായ മുന്നേറ്റ സംഗമമല്ല നടത്തിയത്, കലാപമാണ് നടത്തിയത്. അതിന്റെ രേഖകളും ഫോട്ടോഗ്രാഫ്സും അവിടെയുണ്ട്. അപ്പൊ ഇവര് അൽമായ സംഗമം എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്ന ഫോട്ടോഗ്രാഫിന്റെ കൂട്ടത്തിൽ അവര് ഈ കോലം കത്തിച്ചതും പിന്നെ കുപ്പിയെറിഞ്ഞതും സകല സംഗതികളുടെ ഫോട്ടോഗ്രാഫ്സ് അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോ ഈ ഫോട്ടോഗ്രാഫ് കൊടുത്തത് നന്നായി. ഇവര് ഇവരുടെ ഭാഗം മാത്രമേ കൊടുക്കുന്നുള്ളൂ എന്നും ഒബ്ജക്റ്റീവായിട്ട് വസ്തുനിഷ്ഠമായിട്ട് കൊടുക്കുന്നില്ല എന്നും, ഞങ്ങൾക്കൊരു തെറ്റ്, ഞങ്ങൾക്കന്ന് ആ കുപ്പി എറിഞ്ഞതോ അല്ലെങ്കിൽ കോലം കത്തിച്ചോ തെറ്റിപ്പോയി എന്നൊന്നും ഇവർ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഇവരുടെ മർക്കടമുഷ്ടിയാണ് ഈ ഫോട്ടോഗ്രാഫ്സിലൂടെയും അവിടെ വെളിപ്പെട്ടത്. കൊടുത്തിട്ടുണ്ടെങ്കിൽ, മാർപ്പാപ്പയ്ക്ക് അതിലും കൊടുത്തിട്ടില്ല, ഇനി മറ്റേതെങ്കിലും കാര്യാലയത്തിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ. മൂന്ന്, ഇത് അനുസരണത്തിന്റെ പ്രശ്നമല്ലെന്നും വിശ്വാസപരമായ പ്രശ്നമാണെന്നും മാർപ്പാപ്പയെ ധരിപ്പിക്കാൻ കഴിഞ്ഞുവെന്ന് നിവേദക സംഘം അറിയിച്ചു. ഇതാണ് അൽമായ മുന്നേറ്റക്കാര് പ്രചരിപ്പിക്കണേ. ഒന്നുകിൽ നിവേദക സംഘം നുണ പറയുന്നു, അല്ലെങ്കിൽ അൽമായ മുന്നേറ്റക്കാര് നുണ പറയുന്നു. വായെടുത്താൽ നുണ പറയുന്നത് അവരുടെ ശീലമാണ്. ലിറ്റർജിയുടെ വിഷയം തന്നെ ചർച്ച ചെയ്യാൻ മാർപ്പാപ്പ തയ്യാറായില്ല. പിന്നെയല്ലേ ഇത് അനുസരണത്തിന്റെ പ്രശ്നമല്ല, വിശ്വാസപരമായ പ്രശ്നമാണെന്നൊക്കെ മാർപ്പാപ്പയെ ധരിപ്പിക്കാൻ സാധിച്ചു. ഈ 7 മിനിറ്റ് പരിഭാഷ അടക്കമുള്ള സംഗതിയിൽ ഇതൊക്കെ ചർച്ച ചെയ്യാൻ മാർപ്പാപ്പ അനുവദിച്ചില്ല. അതൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്. ഇതൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അപ്പൊ വെറുതെ നുണ പറയുകയാണ്. ഇങ്ങനെ നുണ പറയുന്ന ഒരു ശീലമുള്ള അവരുടെ ഏത് ലിറ്റർജിക്കൽ വേരിയന്റ് ആണ് വത്തിക്കാൻ അംഗീകരിച്ചു തരിക? ഏതെങ്കിലും എപ്പോഴെങ്കിലും കാര്യത്തിൽ ഇവര് സത്യം ചെയ്തിട്ടുണ്ടോ? സത്യം പറയാറുണ്ടോ? മാർപ്പാപ്പയുടെ കത്തുകളും മെത്രാന്മാരുടെ കത്തുകളും മേജർ ആർച്ച് കത്തുകളും വായിക്കാതെയും കത്തിച്ച് കളയുകയും ചെയ്യുന്ന കലാപം സൃഷ്ടിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് ഇതെന്ന് വത്തിക്കാന് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് ഈ ലിറ്റർജിക്കൽ വേരിയന്റ് എന്ന കാര്യം അവിടെ ചർച്ച ചെയ്യുകയേ ഇല്ല എന്ന് ഉറപ്പുണ്ട്, ഉറപ്പ്.
ഇനി ഒരു കാര്യം കൂടെ അവർ പ്രചരിപ്പിക്കുന്നുണ്ട്. മേജർ ആർച്ച് ബിഷപ്പും പെർമനന്റ് സെനഡ് അംഗങ്ങളും വത്തിക്കാനിൽ എത്തുന്നതിന് മുമ്പ് തന്നെ, ഒരാഴ്ച മുമ്പ് തന്നെ എറണാകുളം അൽമായ സംഘത്തെ കണ്ട് ചർച്ച ചെയ്യാൻ മാർപ്പാപ്പ തയ്യാറായത് മഹാഭാഗ്യമാണ്. ഭാഗ്യം തന്നെ. വത്തിക്കാന് മുമ്പത്തെ അംബാസഡർ ആനുകൂല്യം ഉപയോഗിച്ച് ഒരു സൗഹൃദ കൂടിക്കാഴ്ച നടത്താൻ കഴിഞ്ഞത് ഭാഗ്യം തന്നെ. കൈമുത്താനും മറ്റും സാധിച്ചെങ്കിൽ അതും ഒരു സൗഭാഗ്യം.